ഒൻപത് രാത്രികളായി ഭക്തി, നൃത്തം, തിന്മയ്ക്കെതിരായ നന്മയുടെ വിജയം എന്നിവയാൽ ഇന്ത്യ സജീവമാകുന്നു. എന്നാൽ എന്താണ് നവരാത്രിയെ ഒരു ഉത്സവത്തേക്കാൾ വലുതാക്കുന്നത്? ദുർഗയുടെ ഉഗ്രമായ യുദ്ധം മുതൽ പ്രദേശങ്ങളിലുടനീളമുള്ള ഊർജ്ജസ്വലമായ ആഘോഷങ്ങൾ വരെ നവരാത്രി ശക്തി, പാരമ്പര്യം, ദിവ്യവിജയം എന്നിവയുടെ കഥയാണ്. ഈ അവിശ്വസനീയമായ ഉത്സവത്തിന്റെ സത്ത, അതിന്റെ പ്രാധാന്യം, ഇന്ത്യയിലുടനീളം ഇത് എങ്ങനെ ആഘോഷിക്കപ്പെടുന്നു എന്നിവ കണ്ടെത്തുമ്പോൾ കാത്തിരിക്കുക. നവരാത്രി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സംസ്കൃതത്തിൽ ഒമ്പത് രാത്രികൾ എന്നർത്ഥം വരുന്ന നവരാത്രി ആദി പരാശക്തിയുടെ ആൾരൂപമായ ദുർഗാദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഊർജ്സ്വലമായ ഹിന്ദു ഉത്സവമാണ്. ഈ ഉത്സവം ഒൻപത് രാത്രികളും പത്ത് പകലും നീണ്ടുനിൽക്കുകയും ദിവ്യ സ്ത്രീത്വ ഊർജം അഥവാ ശക്തി ആഘോഷിക്കുകയും ചെയ്യുന്നു. ദുർഗയും മഹിഷാസുരനും തമ്മിലുള്ള ഇതിഹാസ യുദ്ധത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതുപോലെ തിന്മയ്ക്കെതിരായ നന്മയുടെ വിജയത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് നവരാത്രി ആഘോഷിക്കുന്നത്? ദുർഗാദേവിയും പോത്ത് രാക്ഷസനായ മഹിഷാസുരനും തമ്മിലുള്ള ഐതിഹാസിക യുദ്ധമാണ് നവരാത്രിയുടെ ഹൃദയം. ഈ ഉഗ്രമായ പോരാട്ടം ദുഷ്ടതയ്ക്ക് മേലുള്ള നീതിയുടെ വിജയത്തെ പ്രതീകപ്പെടുത്തുന്നു. ദുർഗയുടെ വിജയത്തെയും തിന്മയ്ക്കെതിരായ നന്മയുടെ ആത്യന്തിക വിജയത്തെ പ്രതിനിധീകരിക്കുന്ന പ്രപഞ്ചക്രമം പുനഃസ്ഥാപിക്കുന്നതിൽ അവർ വഹിച്ച പങ്കിനെയും ഈ ഉത്സവം ആദരിക്കുന്നു. നവരാത്രി ആഘോഷിക്കുന്നത് എങ്ങനെ? ഭക്തിയുടെയും സാംസ്കാരിക വൈഭവത്തിന്റെയും ഉത്സവമാണ് നവരാത്രി. ഓരോ ദിവസവും നവദുർഗ എന്നറിയപ്പെടുന്ന ദുർഗാദേവിയുടെ വ്യത്യസ്ത വശങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നു. വിപുലമായ സ്റ്റേജ് അലങ്കാരങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ പാരായണങ്ങൾ, ദേവിയുടെ കഥകളുടെ പ്രവൃത്തികൾ, ഊർജ്സ്വലമായ ഘോഷയാത്രകൾ എന്നിവ ആഘോഷങ്ങളിൽ ഉൾപ്പെടുന്നു. നിരവധി ഭക്തർ ദേവിയെ ആദരിക്കുന്നതിനായി ഉപവാസം അനുഷ്ഠിക്കുകയും ആത്മീയ ആചാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. വിവിധ തരത്തിലുള്ള നവരാത്രി. ഹിന്ദു ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് വർഷത്തിൽ നാല് തവണയാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഇവയിൽ ഉൾപ്പെടുന്നവ: ശാരദീയ നവരാത്രി. സെപ്റ്റംബർ വിഷുവിനു ചുറ്റും നടക്കുന്ന ഇത് ഏറ്റവും വ്യാപകമായി ആഘോഷിക്കപ്പെടുന്ന ഒന്നാണ്. ചൈത്ര നവരാത്രി. ഹിന്ദു പുതുവർഷത്തിന്റെ ആരംഭം അടയാളപ്പെടുത്തുന്ന മാർച്ച് വിഷുവിനു ചുറ്റും ഇത് സംഭവിക്കുന്നു. മാഘ നവരാത്രി. ആത്മീയ പുനരുജ്ജീവനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജനുവരിയിൽ ആഘോഷിക്കുന്നു. ആഷാഢ നവരാത്രി. പലപ്പോഴും കാലവർഷ കാർഷിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇത് നടക്കുന്നു. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശാരദയാത്രിയും ചൈത്രനവരാത്രിയുമാണ്. ദുർഗയുടെ ഒമ്പത് രൂപങ്ങൾ. നവരാത്രിയിലെ ഓരോ ദിവസവും നവദുർഗ എന്നറിയപ്പെടുന്ന ദുർഗയുടെ വ്യത്യസ്ത രൂപത്തിന് സമർപ്പിച്ചിരിക്കുന്നു. ഒന്നാം ദിവസം ശൈലപുത്രി, സ്ഥിരതയും ശക്തിയെയും പ്രതിനിധീകരിക്കുന്ന പർവ്വതങ്ങളുടെ മകൾ. രണ്ടാം ദിവസം ബ്രഹ്മചാരിണി, അവിവാഹിതയായ സമാധാനത്തിന്റെയും ഭക്തിയുടെയും പ്രതീകമായ സന്യാസി ദേവത. മൂന്നാം ദിവസം ചന്ദ്രഘണ്ട, നെറ്റിയിൽ അർദ്ധചന്ദ്രനുമായി സൗന്ദര്യവും ധീരതയും ഉൾക്കൊള്ളുന്ന ദേവത. നാലാം ദിവസം കുഷ്മാണ്ഡ, ജീവനും ചൈതന്യവും നൽകുന്ന പ്രപഞ്ച സൃഷ്ടാവ്. അഞ്ചാം ദിവസം സ്കന്ദമാത, മാതൃശക്തിയെ ഉൾക്കൊള്ളുന്ന സ്കന്ദന്റെ അമ്മ. ആറാം ദിവസം കാത്യായനി, മഹിഷാസുരനെ പരാജയപ്പെടുത്തിയ ഉഗ്രയോദ്ധാവായ ദേവത. ഏഴാം ദിവസം കാളരാത്രി, തിന്മയുടെ നാശത്തെ പ്രതീകപ്പെടുത്തുന്ന ദുർഗയുടെ ഏറ്റവും ക്രൂരവും ഇരുണ്ടതുമായ രൂപം. എട്ടാം ദിവസം മഹാഗൗരി, വിശുദ്ധിയെയും ശാന്തിയെയും പ്രതിനിധീകരിക്കുന്ന ദേവത. ഒൻപത് ദിവസം സിദ്ധിദാത്രി, അമാനുഷിക ശക്തികളുടെ പൂർവികൻ സെരേസ്. പ്രാദേശിക ആഘോഷങ്ങൾ. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ ഊർജ്ജസ്വലവും സവിശേഷവുമായ ആചാരങ്ങളോടെയാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്ന ഈ മഹത്തായ ഉത്സവത്തിന് ഓരോ പ്രദേശവും അതിന്റേതായ രുചി ചേർക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി എങ്ങനെ വികസിക്കുന്നുവെന്ന് നമുക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. കിഴക്കൻ ഇന്ത്യ ദുർഗാപൂജ. കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ, അസം, ഒഡീഷ എന്നിവിടങ്ങളിൽ നവരാത്രി ദുർഗാപൂജയുടെ പര്യായമാണ്. ബംഗാളി ഹിന്ദുക്കളുടെ വർഷത്തിലെ പ്രധാന ആകർഷണമായ ഈ മഹത്തായ ഉത്സവം വളരെയധികം പ്രൗഢിയോടും ആവേശത്തോടും കൂടി ആഘോഷിക്കപ്പെടുന്നു. തെരുവുകൾ വിപുലമായ പന്തലുകളാൽ അലങ്കരിച്ചിരിക്കുന്നു. ദുർഗാദേവിയുടെ മനോഹരമായി രൂപകൽപ്പന ചെയ്ത വിഗ്രഹങ്ങൾ സ്ഥാപിക്കുന്ന താൽക്കാലിക ഘടകങ്ങൾ. പരമ്പരാഗത നൃത്തങ്ങൾ, സംഗീതം, സാംസ്കാരിക പരിപാടികൾ എന്നിവ ഉൾക്കൊള്ളുന്ന സമൂഹ ഒത്തുചേരലുകൾ ഊർജ്ജസ്വലമാണ്. ദീപങ്ങളുടെ പരേഡ്, വെടിക്കെട്ട്, ഉത്സവ അന്തരീക്ഷം എന്നിവയ്ക്കൊപ്പം ദേവിയുടെ സ്വർഗീയ വാസസ്ഥലത്തേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീകമായി വിഗ്രഹത്തെ വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുന്നതാണ് ദുർഗാപൂജയുടെ ക്ലൈമാക്സ്. ഉത്തരേന്ത്യ രാംലീല ദസറ. ഉത്തരേന്ത്യയിൽ നവരാത്രി നാടകീയമായ രാംലീല പ്രകടനങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാൻ രാമന്റെ വീരോചിതമായ പ്രവർത്തനങ്ങളും രാക്ഷസരാജാവായ രാവണനെതിരായ പോരാട്ടവും ചിത്രീകരിക്കുന്ന രാമായണത്തിലെ എപ്പിസോഡുകളുടെ ഈ നാടകീയ പുനർനിർമ്മാണങ്ങൾ അവരുടെ കഥപറച്ചിലും തത്സമയ പ്രകടനങ്ങളും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കുന്നു. തിന്മയുടെ നാശത്തെ പ്രതീകപ്പെടുത്തുന്ന രാവണൻ, കുംഭകർണൻ, ഇന്ദ്രജിത്ത് എന്നിവരുടെ പ്രതിമകൾ കത്തിക്കുന്ന ദസറയിലാണ് ഉത്സവം അവസാനിക്കുന്നത്. ഗുജറാത്ത് ഗർബ ദണ്ഡിയ. ഗുജറാത്തിൽ ഗർബ, ദണ്ഡിയ റാസ് തുടങ്ങിയ പരമ്പരാഗത നൃത്തങ്ങളിലൂടെ നവരാത്രി വളരെ ആവേശത്തോടെയാണ് ആഘോഷിക്കുന്നത്. നാടോടി സംഗീതത്തിന്റെ താളാത്മകമായ താളങ്ങളിൽ വർണ്ണാഭമായ വസ്ത്രത്തിൽ പുരുഷന്മാരും സ്ത്രീകളും അവതരിപ്പിക്കുന്ന സജീവവും വൃത്താകൃതിയിലുള്ളതുമായ നൃത്തമാണ് ഗർബ. മറുവശത്ത് ദണ്ഡിയയിൽ വടി ഉപയോഗിച്ച് നൃത്തം ചെയ്യുകയും ജോഡികളായി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. കർണാടക മൈസൂർ ദസറ. കർണാടകയിൽ, പ്രത്യേകിച്ച് മൈസൂരിൽ, നവരാത്രി ദസറ എന്ന സംസ്ഥാന ഉത്സവമായി ആഘോഷിക്കുന്നു. അലങ്കരിച്ച ആനകൾ, പരമ്പരാഗത സംഗീതം, നൃത്തം എന്നിവയുള്ള രാജകീയ ഘോഷയാത്ര ഉൾക്കൊള്ളുന്ന മൈസൂർ ദസറ അതിന്റെ മഹത്വത്തിന് പേരുകേട്ടതാണ്. ദുർഗയുടെ ഒരു രൂപമായ ചാമുണ്ടേശ്വരി ദേവിയുടെ വിജയത്തെ ഈ ഉത്സവം ആദരിക്കുന്നു. വിപുലമായി അലങ്കരിച്ച ആനയിൽ ദേവിയുടെ പ്രതിമ തെരുവുകളിലൂടെ പ്രദർശിപ്പിക്കുന്ന മുളസവാരി പ്രധാന ആകർഷണങ്ങളിൽ ഉൾപ്പെടുന്നു. തമിഴ്നാട് ഗോലു പ്രദർശനങ്ങളും സരസ്വതി പൂജയും.
തമിഴ്നാട്ടിൽ പാവകളുടെയും പ്രതിമകളുടെയും പ്രദർശനമായ ഗോലു പോലുള്ള സവിശേഷമായ പാരമ്പര്യത്തോടെയാണ് നവരാത്രി ആഘോഷിക്കുന്നത്. ഈ ഗോലു പ്രദർശനങ്ങളിൽ ദേവതകൾ, പുരാണരംഗങ്ങൾ, ഗ്രാമീണ ജീവിതം എന്നിവയുൾപ്പെടെ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. കുടുംബങ്ങൾ വീട്ടിൽ ഈ പ്രദർശനങ്ങൾ സജ്ജീകരിക്കുകയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഗോലു കാണാനും സമ്മാനങ്ങൾ കൈമാറാനും ഉത്സവ മധുരപലഹാരങ്ങൾ ആസ്വദിക്കാനും പരസ്പരം സന്ദർശിക്കുകയും ചെയ്യുന്നു. അഷ്ടമി, നവമി, വിജയദശമി എന്നറിയപ്പെടുന്ന നവരാത്രിയുടെ അവസാന മൂന്ന് ദിവസങ്ങളിൽ സരസ്വതി പൂജയ്ക്കായി പ്രത്യേക ചടങ്ങുകൾ നടക്കുന്നു. പുസ്തകങ്ങളും വിദ്യാഭ്യാസ ഉപകരണങ്ങളും ആരാധിക്കപ്പെടുന്നു. വിദ്യാരംഭം എന്നറിയപ്പെടുന്ന പുതിയ പഠന ശ്രമങ്ങൾ ആരംഭിക്കുന്നതിന് വിജയദശമി ദിവസം ശുഭമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ അറിവിനോടും കരകൗശലവിദ്യയോടുമുള്ള ആദരവിന്റെ പ്രതീകമായ ആയുധ പൂജ എന്ന ആചാരത്തിൽ ഉപകരണങ്ങളെയും ആയുധങ്ങളെയും ആദരിക്കുന്നു. ഉപസംഹാരം. ഒൻപത് രാത്രികൾ അവസാനിക്കുമ്പോൾ നവരാത്രി നമുക്ക് ശക്തമായ ഒരു സന്ദേശം നൽകുന്നു. കാലം എത്ര ഇരുണ്ടതാണെങ്കിലും പ്രകാശവും നന്മയും എല്ലായ്പ്പോഴും നിലനിൽക്കും. ഈ ഉത്സവം നമ്മെ നമ്മുടെ പാരമ്പര്യങ്ങളുമായി ബന്ധിപ്പിക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ ശക്തിയെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ പ്രദേശവും അതിൻ്റേതായ പാരമ്പര്യങ്ങളും ആചാരങ്ങളും കൊണ്ടുവരുന്നു. ഇത് നവരാത്രിയെ ആഘോഷത്തിലും ഭക്തിയിലും ആളുകളെ ഒന്നിപ്പിക്കുന്ന യഥാർത്ഥ ദേശീയ ഉത്സവമാക്കി മാറ്റുന്നു. നവരാത്രിയിലൂടെയുള്ള ഈ യാത്ര നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ പുരാണങ്ങളുടെയും ചരിത്രത്തിന്റെയും ആകർഷകമായ ലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ ഉൾക്കാഴ്ചകൾക്ക് ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെ ഒരു അഭിപ്രായം നൽകുക. നിങ്ങൾ എങ്ങനെ നവരാത്രി ആഘോഷിക്കുന്നു? നിങ്ങളുടെ കഥകൾ കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.